മനുഷ്യചരിത്രത്തിലെ ഏറ്റവും മാരകമായ വൈറസ് ഏതെന്ന് ചോദിച്ചാൽ ആലോചിക്കാതെ തന്നെ ഏവരും കോവിഡെന്ന് പറയും. രണ്ടായിരത്തി ഇരുപത് മാർച്ചിലാണ് ഇന്ത്യയിൽ കോവിഡ് അതിൻ്റെ സംഹാര രൂപമെടുത്തത്. നിരവധി പേരുടെ ജീവനെടുത്ത ശേഷം രണ്ടു വർഷങ്ങൾക്ക് ശേഷം രോഗവ്യാപനം കുറഞ്ഞു. എന്നാൽ ദൈനംദിന അണുബാധകളിൽ ഗണ്യമായ കുറവുണ്ടായതിനു ശേഷം പുതിയ കേസുകളുടെ പെട്ടെന്നുള്ള കുതിച്ചുചാട്ടം ഇന്ത്യയിൽ വീണ്ടും കാണുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യയിൽ നിലവിൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് സജീവ കേസുകളുണ്ട്. രാജ്യത്തുടനീളമുള്ള പുതിയ അണുബാധകളുടെ പെട്ടെന്നുള്ള വർധനവ് മറ്റൊരു പകർച്ചവ്യാധി തരംഗമാവുമോ എന്ന ആശങ്കയിലാണ് ആരോഗ്യ വിദഗ്ധർ. സർക്കാർ കണക്കുകൾ പ്രകാരം മുംബൈ, ചെന്നൈ, അഹമ്മദാബാദ് തുടങ്ങിയ പ്രധാന നഗര കേന്ദ്രങ്ങളും കർണാടക, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലും കോവിഡ് ധാരാളമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കോവിഡ് അണുബാധകൾ പെട്ടെന്ന് വർദ്ധിച്ചു വരികയാണ്. നിലവിൽ ഏഷ്യയിൽ ആധിപത്യം പുലർത്തുകയും ഹോങ്കോങ്ങിലും സിംഗപ്പൂരിലും നാശം വിതയ്ക്കുകയും ചെയ്യുന്ന ഒമിക്രോണിൻ്റെ ഉയർന്ന വ്യാപനശേഷിയുള്ള J N one sub variant ഇന്ത്യയിലെ കേസുകളിൽ പെട്ടെന്നുള്ള ഈ വർധനവിന് പിന്നിലായിരിക്കുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. സ്ഥിതിഗതികൾ മനസ്സിലാക്കിക്കൊണ്ട് ഉയർന്ന ജാഗ്രതയുള്ള പ്രദേശങ്ങളിലെ ആശുപത്രികളോട് കോവിഡ് മുൻകരുതലുകൾ വേഗത്തിലാക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.